നമുക്കിന്ന് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു നാടൻ കുമ്പളങ്ങ കറി തയ്യാറാക്കിയാലോ? അപ്പോൾ ഞാനിത് മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ദേ ഇവിടെ ഒന്നേകാൽ കപ്പ് കുമ്പളങ്ങ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഒരു വലിയ തക്കാളിയും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മാത്രം കാശ്മീരി ചില്ലി പൗഡറുമാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. കുമ്പളങ്ങ ഇവിടെ വേവുന്ന സമയത്ത് നമുക്കിതിനുള്ള അരപ്പ് റെഡിയാക്കാം. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും രണ്ട് ചെറിയ ഉള്ളിയും അര കപ്പ് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ദേ ഇപ്പോൾ കുമ്പളങ്ങയൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഏറ്റവും ചെറിയ തീയിലേക്ക് വേണം വെക്കാനായിട്ട്. അപ്പം തീ ഏറ്റവും കുറച്ച് വെച്ച ശേഷം നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ മിക്സ്ഡ് ജാറിലേക്ക് ഒരു അല്പം വെള്ളം ഒഴിച്ച് അതുകൂടി ചേർത്തിട്ടുണ്ട്. ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ല കട്ടിയായിട്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ചെറിയ തീയിൽ ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കണം. ചെറുതായിട്ട് തിള വരാൻ തുടങ്ങുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കടുക് താളിച്ച് ചേർക്കാനായിട്ട് ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയ ശേഷം അര ടീസ്പൂൺ കടുകൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ആറോ ഏഴോ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ ചേർക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് സവാള ചേർത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഏറ്റവും ചെറിയ തീയിൽ വെച്ചിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല നാടൻ കുമ്പളങ്ങ കറി റെഡിയാകും.